മീര, ശരിക്കും നിങ്ങൾ രണ്ടും തമ്മിൽ ഒരേ കടലിലും പിന്നെ അച്ഛൻ്റെ അമ്മയിലും നന്നായിട്ട് ആൾക്കാർ സ്വീകരിച്ചതാണ്. ഈ ചിത്രവും ആ തരത്തിൽ സ്വീകരിക്കപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. പാട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക്, ട്രെയിലർ കണ്ടപ്പോഴും എനിക്ക് ഇഷ്ടപ്പെടുന്നു. എങ്ങനെയാണ് പടത്തെ മനസ്സിലാക്കണത്?
അച്ചുവിൻ്റെ അമ്മ സ്വീകരിച്ച പ്രേക്ഷകര് ഈ സിനിമയും സ്വീകരിക്കണം.
ഉം.
അതായത് ഇത് അതിൻ്റെ ആ ഒരു ഫീല് പോകുന്ന പോലത്തെ ഒരു ഫീലുള്ള സിനിമയാണ്.
ഉം.
എനിക്കങ്ങനെയാ തോന്നുന്നത്.
ഉം.
നമുക്ക് അതൊക്കെ അച്ചുവിൻ്റെ അമ്മ തിയേറ്ററിൽ കണ്ടിറങ്ങിയപ്പം ആളുകൾക്ക് ഇങ്ങനെ തോന്നി ആ ഒരു ബ്യൂട്ടിഫുൾ ഹാപ്പി ഒരു ആ നമ്മൾ ഒരു നല്ല സിനിമ കണ്ടു, മനസ്സ് നിറഞ്ഞു, you know കുറച്ച് ചിരിക്കാൻ പറ്റി. എനിക്ക് തോന്നുന്നു പക്ഷെ തമാശകൾ അതിലും ഉണ്ടായിരുന്നു ഇതിലും ഉണ്ട്, സിറ്റുവേഷണൽ കോമഡിയിൽ ആ ഒരു ഫീലാണ്.
ഉം, ഉം, ഉം. ഉം. ഇപ്പോൾ നരേൻ ശരിക്കും ഈ അസിസ്റ്റന്റ് ക്യാമറമാനായിട്ട് നിഴൽക്കുത്തിൽ വന്നിട്ട് നിഴൽക്കുത്തിൽ തന്നെ അഭിനയിച്ച് തുടങ്ങുന്നു. ഇപ്പോൾ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൈദിയും വിക്രമും ഒക്കെ പോലെയുള്ള വലിയ സിനിമകളുടെ ഭാഗമായിട്ടുള്ളൊരു നരേനുണ്ട്. ഈ സിനിമ ഇപ്പോൾ വേറൊരു ജോണറിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പടത്തെ എങ്ങനെ നോക്കിക്കാണും?
വളരെ ഇഷ്ടപ്പെട്ട ജോണറാണ് എനിക്കിത്.
ഉം.
കാരണം ഇങ്ങനത്തെ ജോണറിൽ ആക്ച്വലി ഈ പറഞ്ഞ പോലെ അച്ചുവിൻ്റെ അമ്മയാണ് പിന്നെ ഒരു ഫീൽ ഗുഡ് ഹ്യൂമർ ആയിട്ടുള്ളൊരു സംഭവം, ക്ലാസ്മേറ്റ്സ് ഒരുമാതിരി റൊമാൻറ്റിക് സൈഡ്, പിന്നീടുള്ള ബാക്കി പല പടങ്ങളും വളരെ സീരിയസ് ആയിട്ടുള്ള പടങ്ങളുടെ ഭാഗമായിരുന്നു, പ്രത്യേകിച്ച് തമിഴിലൊക്കെ.
ഉം, ഉം.
പക്ഷെ എനിക്ക് എപ്പോഴും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ഫൺ ഫിൽഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്.
ഉം.
അത് നമ്മളെ തേടി എത്തുന്നത് വളരെ കുറവാണ്. അപ്പോൾ അവസാനം ചെയ്തത് വളരെ സീരിയസ് സിനിമ, പക്ഷേ അതെനിക്ക് വളരെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിലൊന്നായിരുന്നു ടൂ തൗസൻഡ് എയ്റ്റീനിൽ ആ ആ സിനിമ ആ സിനിമയിലെ ക്യാരക്ടർ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ ചെയ്യാൻ കുറേ നാളായി ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ കിട്ടുമ്പോഴത്തൊരു, നമ്മളൊരു കുട്ടിക്കൊരു കളിക്കോപ്പ് കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനം കിട്ടുമ്പോഴത്തെ ഒരു സന്തോഷമുണ്ടല്ലോ.
അതെ, അതെ.
അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നി. പപ്പേട്ടനാണ് ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടപ്പോൾ വീണ്ടും സന്തോഷമായി. ഈ ക്യാരക്ടർ ആര് ചെയ്യുന്നത് മീര എന്ന് പറഞ്ഞപ്പോൾ പിന്നെ that that was like the best thing to happen.
ഉം, ഉം.
അപ്പോൾ പിന്നെ it was like, and അതുപോലെ തന്നെയായിരുന്നു ഫിലിം ഷൂട്ട് ചെയ്യുമ്പോഴും ഞങ്ങൾ തമ്മിലുള്ള സീക്വൻസുകൾ ചെയ്യുമ്പോഴും നമുക്കത് ആർട്ട് ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മൾ എൻജോയ് ചെയ്തിട്ട് പടം വർക്ക് ചെയ്യും വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത്.
ഉം, ഉം.
പിന്നെ എനിക്ക് തോന്നുന്നില്ല ഈ പടം ഫുൾ വർക്ക് ചെയ്യുമ്പോഴും എവിടെയെങ്കിലും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവോ എവിടെയെങ്കിലും ആൾക്കാർ ആരെങ്കിലും തമ്മിലൊരു സൗന്ദര്യപ്പിണക്കമോ അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ഉം.
അതൊക്കെ തന്നെ ഒരു യൂണിറ്റിൻ്റെ ഒരു ഭയങ്കര പ്ലീസിങ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്.
ഉം.
അതൊക്കെ നമുക്ക് ഒരു പടം വരുമ്പോൾ എല്ലാം കൂട്ടായ്മ നമ്മൾ പറയുന്നത് ഇതൊക്കെയാണ്, ഇതൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ.
ഉം.
പിന്നെ ഒരു ഫാമിലി ഞാനെപ്പോഴും നോക്കുന്നുണ്ട്, നമ്മളൊരു ഫാമിലി മൊത്തമായിട്ട് പോയി കാണാവുന്ന ഒരു സിനിമ, വൾഗർ വേർഡ്സ് ഇല്ലാണ്ട്, അല്ലെങ്കിൽ ചിലത് ആക്ഷൻ ആയിരിക്കും, ചിലത് വയലൻസ് ആയിരിക്കും, ഇതൊന്നും അല്ലാണ്ട് ഫീൽ ഗുഡായിട്ട് കുറച്ച് നല്ല മുഹൂർത്തങ്ങൾ ഫാമിലിയായിട്ട് പോയി കാണാവുന്ന വളരെ ആ ഒരു പാക്കേജൊക്കെ ഉള്ള ഒരു സിനിമയാണ് QUEEN ELIZABETH.
ഉം. നരേനെ കാണുമ്പോൾ ഇടയ്ക്ക് ഈ ക്ലാസ്മേറ്റ്സിൽ റസിയ പാടുന്ന പാട്ടുണ്ട്.
ആ
അതിൽ എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, എന്നിട്ട് അവസാനം സുൽത്താന്റെ ചേലുകാരാന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ആ ചേൽ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു മുഖമാണ് നരേനുള്ളത്.
ആണോ?
എക്സാക്ട്ലി, മലയാളി എപ്പോഴും നരേന്റെ മുഖത്തെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഒരു റൊമാൻസ് എപ്പോഴും നമുക്ക് തോന്നുന്നൊരു ആകർഷകത്വം തോന്നുന്നൊരു മുഖമുണ്ട് നരേന്.
ശോ, അങ്ങനെയാണെങ്കിൽ
അത് അത് ഈ സിനിമയ്ക്ക് റൊമാൻസിന് ഗുണകരമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ഇയാൾ പിന്നെ കുറച്ചും കൂടിയും ഇതിൽ അലക്സ് എന്ന് പറഞ്ഞ ക്യാരക്ടർ കുറച്ചും കൂടി നിഷ്കളങ്കനാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നും വരുന്ന ഇയാളുടെ താല്പര്യങ്ങളാണ്. പക്ഷേ ഈ പറഞ്ഞ റൊമാൻസിൻ്റെ സംഭവം അങ്ങനെ തേടി പടങ്ങൾ വരുന്നില്ല.
ആ
അത് എന്താന്ന് ഡയറക്ടേഴ്സോ റൈറ്റേഴ്സോ ചിന്തിക്കാത്തതെന്ന് അറിയുന്നില്ല. ഞങ്ങളൊക്കെ പറയുമ്പോൾ അത് സന്തോഷം തോന്നുന്നു, പക്ഷെ
ഇനി വരുമായിരിക്കും.
അല്ല, തീർച്ചയായിട്ടും.
ഇനി ഇനി ഇത് കഴിയുമ്പോൾ
വരുമായിരിക്കും
അല്ല, ഇത് കഴിയുമ്പോ
വരുമായിരിക്കും.
ഇതൊക്കെ ആരെങ്കിലും കേൾക്കട്ടെ ഇത്.
വരും, ഈ പടം കഴിയുമ്പോ വരും.
അതെ, അങ്ങനെ ആവട്ടെ ഈ പടം വരുമ്പോൾ.
ആ രേഖയുടെ പാട്ടുകൾ ശരിക്കും പരാമർശിക്കാതെ പോകാൻ പറ്റില്ല പലപ്പോഴും. അതിൽ ശുഭപന്ത് വരാളിയിൽ ഔസേപ്പച്ചൻ സാർ കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും നമ്മൾ കേൾക്കുമ്പോൾ ബോംബെ ജയസപ്പി ഉൾപ്പെടെയുള്ള ആൾക്കാർ പാടിയിട്ടുണ്ട്. ഇന്നും അതൊക്കെ ഇന്നും നമ്മുടെ പ്ലേലിസ്റ്റിൽ എല്ലാ സമയത്തും പ്ലേ ആവുന്ന ഒരു പ്ലേലിസ്റ്റാണ് അതിനകത്തുള്ള പാട്ടുകൾ. അത് ഓർക്കുമ്പോൾ നരേന ചെയ്ത ഒരു ക്രാഫ്റ്റ് വർക്കായിരുന്നു ആ ഒരേ കടൽ എന്ന് പറയുന്നത്.
ശരിക്കും അതെ, നമ്മൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ജോണർ ഞങ്ങൾ ഡയറക്റ്റ്ലി ഓപ്പോസിറ്റ് ആയിരുന്നു. അതിന് മുമ്പ് അച്ചുവിൻ്റെ അമ്മയിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് രണ്ട്
ഉം.
അതെ അതെ
ക്യാരക്ടേഴ്സ് ഇത്രയും. അപ്പോൾ വളരെ ഹെൽപ്ലെസ് ആയിട്ടൊരു ക്യാരക്ടറാണ് എൻ്റെ ഇതിൽ.
ഉം, ഉം. ജയഗോപാൽ.
ആൻഡ് അതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ശ്യാം ശ്യാം പ്രസാദ് സാറിനെ പോലൊരു ഡയറക്ടർ വേണം അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ. ഞങ്ങൾ നേരത്തെ ഡിസ്കസ് ചെയ്യായിരുന്നു. കാരണം അവർ തരുന്നൊരു സമയം അവരുടെ ഒരു സ്പേസിൽ നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പം മീരയ്ക്കൊക്കെ അതിൽ വളരെ വളരെ സമയമെടുത്ത് ചെയ്യാവുന്ന, ആലോചിച്ച് നമ്മുടെ മെൻ്റലി പേഴ്സണലി ട്രാവൽ ചെയ്ത് പോകാവുന്ന രീതിയിലുള്ള ഡയലോഗുകളും ഷോട്ടുകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ പരസ്പരം തമ്മിലുള്ള സീൻ, ഇതൊക്കെ അദ്ദേഹം ഒരു ടൈം സമയം തരും നമുക്ക്.
ഉം.
Like you rehearse, improvise and കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ട്. അപ്പോൾ there is A ടൈമിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ട്. ഇതന്നെ ഒരു നോർമൽ കമേഴ്ഷ്യൽ ഫിലിമിൻ്റെ പാറ്റേണിലാണ് നമുക്ക് സമയമില്ല, അതെ നമുക്കിത് പെട്ടെന്ന് മറ്റേ ഇത് കഴിഞ്ഞിട്ട് ആ അങ്ങനെയാണെങ്കിൽ നമ്മൾക്കും പെട്ടുപോകും നമുക്കിത്.
ഉം, ഉം, ഉം. പെട്ടു. ഉം.
കാരണം കാരണം ക്യാരക്ടേഴ്സ് കുറച്ച് കോംപ്ലിക്കേറ്റഡും കോംപ്ലക്സുമാണ്, മറ്റതുപോലെയല്ല. അപ്പോൾ അത് ആ ഒരു അനുഭവം is very, എനിക്കതൊരു it was interesting. I mean നമുക്കൊക്കെ അവിടുന്നാണ് നല്ല പല ക്യാരക്ടേഴ്സും നമ്മൾ നോർമൽ ജോണർ ഫിലിംസിൽ കാണാത്ത ക്യാരക്ടേഴ്സ് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് it's always നമ്മൾ പറയുന്ന പോലെ ഡയറക്ടറാണ് അതിൻ്റെ ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് എപ്പോഴും. നമ്മൾ ഇപ്പം നമ്മൾ എല്ലാ ആർട്ടിസ്റ്റും പറയാറുണ്ട് ഡയറക്ടർ ഇപ്പോൾ ഇപ്പം ഇപ്പം ഞാനിത് പെർഫോം ചെയ്യണു,
അതെ,
ഉം.
ഇപ്പോൾ പപ്പേട്ടൻ കൺട്രോൾ ചെയ്യണു, ഇത് അല്ല ഇത്ര നമുക്കൊരു നമ്മുടെ പകുതിയിലേറെ പ്രശ്നം തീർന്നു. ഇപ്പോൾ ഡയറക്ടർക്ക് ക്ലിയർ ആണെങ്കിൽ മറ്റേ നമുക്കൊരു പിടുത്തമില്ലല്ലോ, നമ്മൾ എന്തൊക്കെയോ ആ
ഉം, ഉം.
ഡയറക്ടറാണ് ഇൻ ചാർജ്, ഡയറക്ടറാണ് അതിന്റെ ക്യാപ്റ്റൻ.
ഉം.
അപ്പോൾ ആ പടങ്ങൾക്കൊക്കെ ഒരു പ്ലസ് അതാണ്.
ഉം.
നമ്മൾ ഈ പറയുന്ന പടങ്ങൾക്കൊക്കെ സീസൺഡായ ഡയറക്ടേഴ്സ്, അങ്ങനെ പിന്നെ അങ്ങനത്തെ പടങ്ങൾ
എല്ലാം ഡയറക്ടേഴ്സ് നല്ല ഡയറക്ടേഴ്സ്.
ഉം.
ചെയ്യാൻ നല്ല ഇരുത്തം വന്ന ഡയറക്ടേഴ്സും വേണം. ഇറ്റ്സ് Not simple emotions അല്ല അത്.
ഉം. ഉം. ഈ ഡയറക്ടേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ലോകേഷ് കനകരാജനെ കുറിച്ച് രണ്ട് വാക്ക് പറയണം.
സോ അതാണ്.
എന്തോ ഒരു പുതിയ പ്രോജക്റ്റ് എന്തോ സംസാരിക്കുന്നുണ്ട്.
പ്രൊജക്ട് അല്ല അല്ല അതൊരു ഷോർട്ട് ഫിലിമാണ്.
ആ
അത് ചെയ്തു കഴിഞ്ഞു, അതിപ്പോൾ റിലീസാവും.
ഉം.
അത് എവിടെയാണെന്ന് അറിയില്ല, കാരണം ടെൻ മിനിറ്റ്സ് ഷോർട്ട് ഫിലിമാണ്.
ആ ഉം.
അത് എൽ സി യുമായിട്ട് കണക്റ്റഡ് ആണ്.
ഉം.
അത്രമാത്രം ഇപ്പോൾ
ഓ, അത് പൊളിയാണ് കേട്ടോ.
രസമായിട്ടുണ്ട്, രസമായിട്ടുണ്ട്.
ആണ്. അത് നരേൻ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തായാലും ഗൂസ് ബംസ് ഉണ്ടാക്കും. ട്രെയിലർ കണ്ടിട്ട് ഒരു റൊമാൻറ്റിക് കോമഡിയാണെന്ന് തോന്നുന്നു. എന്താണ് പടത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങും?
ഇതൊരു റൊമാൻറ്റിക് കോമഡിയാണ്.
ഉം.
റൊമാൻറ്റിക് കോമഡിയിൽ തന്നെ ഫാമിലി എലമെൻറ്റും കുറച്ച് സറ്റയറായിട്ടുള്ള സ്വഭാവം വരുന്ന ഒരു ടൈപ്പ് സിനിമയാണ്.
ഉം. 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 എ- എ- എനിക്ക് തോന്നുന്നു പല ജോണറിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാസ്തവം വേറൊരു തരത്തിലുള്ള സാധനമായിരുന്നു, മാമാങ്കം വേറൊരു കോൺസെപ്റ്റാണ്.
അതെ അതെ അതെ
ഇപ്പോൾ അവസാനം ഞാൻ പത്താം വളവാണ് ആ, കണ്ടത്.
അതെ
അത് കുറച്ചൊരു ത്രില്ലർ സ്വഭാവമുള്ളതായിരുന്നു, നല്ല നല്ല പടമായിരുന്നു. ഇ- ഇത് ഇപ്പോൾ വേറൊരു ജോണറിലാണ് സാധനം ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ജോണർ കൈവയ്ക്കണം.
ആദ്യമായിട്ടല്ല, ഞാൻ ശരിക്കും തുടങ്ങിയതിപ്പോൾ അമ്മക്കിളിക്കൂട് എന്ന സിനിമ, അതൊരു ഫീൽ ഗുഡ് സിനിമയായിരുന്നു.
ഉം. അമ്മക്കിളിക്കൂടില്.
അതിനുശേഷം കുറേ ഒരു ലൈറ്ററായിട്ടുള്ള സിനിമ കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് ചെയ്യുന്നത്.
ഉം.
ഈ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ പോളിടെക്നിക് എന്ന് പറഞ്ഞ ചാക്കോച്ചൻ വെച്ചൊരു സിനിമ ചെയ്തു, ജലം എന്നൊരു ചെറിയ കുഞ്ഞു സിനിമ ചെയ്തു.
ഉം.
ഏഹ് പക്ഷേ കുറച്ച് കാലമായിട്ട് ഇങ്ങനത്തെ സിനിമ ചെയ്തിട്ടില്ല. പക്ഷെ അത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട് ഈ സിനിമ ചെയ്യുമ്പോൾ.
ഉം. ഉം. ജോസഫിൽ ശരിക്കും റൊമാൻറ്റിക് ആണോ എന്ന് ചോദിച്ചാൽ പക്ഷെ ത്രില്ലർ മൂവിയാണ്.
ആ റൊമാൻ അതെ
പക്ഷെ പാട്ടില് പാട്ടൊക്കെ ഭയങ്കര രഞ്ജിൻ രാജിന് ശരിക്കും പൂമുത്തകളെ നമുക്ക് തന്നത് രഞ്ജിന്റെ അസാധ്യ പാട്ടായിരുന്നു.
അതെ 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 അത് അതിൽ വേറൊരു തരം റൊമാൻസ് ഉണ്ട്.
ഉം.
പക്ഷേ ഇതല്ല, ഇത് ഒരു ശരിക്കും ഒരു ഫാമിലിക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു നല്ല ഫീൽ ഗുഡ് സിനിമയാണ്.
ഉം.
ശരിക്കും ഫാമിലിക്കും എല്ലാ എല്ലാ തരം ആളുകൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.
ഉം.
എന്നെ സംബന്ധിച്ച് ത്രില്ലർ സിനിമ ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പം, ഈസി.
ഉം.
എൻ്റെ മനസ്സിലുള്ള ഫ്രെയിമൊക്കെ അങ്ങനത്തെയാണ് പൊതുവെ. പക്ഷെ ഇത് ചെയ്യുമ്പോൾ എനിക്ക് പക്ഷേ ഭയങ്കര രസമായിട്ട് ഞാൻ എൻജോയ് ചെയ്ത് ചെയ്തു. കാരണം ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ എനിക്ക് പറ്റിയ ഏറ്റവും നല്ല രണ്ട് രണ്ടുപേരല്ല, എല്ലാ ആർട്ടിസ്റ്റുകളും, പ്രത്യേകിച്ചും എനിക്ക് മീര നരേൻ ഒരു കോംബോ തിരിച്ചു വരുന്നെന്ന് പറയുന്നതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
എല്ലാവരും, അതുപോലെ നമ്മുടെ ടെക്നീഷ്യൻസ്, ഒരു കൂട്ടായ്മ സിനിമ എന്ന് പറഞ്ഞപ്പോൾ ഒരു കൂട്ടായ്മയാണല്ലോ. അർജുൻ്റെ നല്ല സ്ക്രിപ്റ്റായിരുന്നു, അതുപോലെ ജിത്തുവിൻ്റെ ക്യാമറ ആയാലും രഞ്ജിൻ്റെ സംഗീതമായാലും ബാവയുടെ ആർട്ട് ഡയറക്ഷൻ ആയാലും എല്ലാവരും എല്ലാവരും വളരെ ഒരു ഒരു കുടുംബം പോലെ ഒന്നിച്ച് കുറച്ച് ദിവസം വർക്ക് ചെയ്ത സിനിമയായിരുന്നു.
ഉം.
കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്.
ഉം.